ഹരേ രാമ ഹരേ കൃഷ്ണ. നാളെ ദീപാവലിയാണ്. ദീപങ്ങളുടെ ഉത്സവമായ ദീപാവലി അഥവാ കേവലം ഒരു ആഘോഷം മാത്രമല്ല, അത് ഓരോ മനുഷ്യന്റെ ഉള്ളിലെ ആത്മീയമായ യാത്രയുടെ പ്രതീകമാണ്. ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് എന്ന ഉപനിഷത്ത് വാക്യം ദീപാവലിയുടെ ആഴമേറിയ സന്ദേശം ഉൾക്കൊള്ളുന്നു. തിന്മയുടെ മേൽ നന്മയുടെയും അജ്ഞതയുടെ മേൽ അറിവിന്റെയും വിജയം പ്രഖ്യാപിക്കുന്ന ഈ ഉത്സവം നമ്മുടെ ആന്തരിക ലോകത്തെ പ്രകാശപൂരിതമാക്കാനുള്ള ആഹ്വാനമാണ്. അജ്ഞതയുടെ ഇരുളകറ്റി ആത്മീയ വെളിച്ചം നേടുക. ദീപാവലിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയ സന്ദേശം ഇരുട്ടിനെ അകറ്റി പ്രകാശത്തെ സ്വീകരിക്കുക എന്നതാണ്. ഈ ഇരുട്ട് ഭൗതികമായ ഒന്നല്ല, മറിച്ച് അജ്ഞതയുടെയും അഹങ്കാരത്തിന്റെയും അന്ധകാരമാണ്. നമ്മൾ കൊളുത്തുന്ന ഓരോ വിളക്കും നമ്മുടെ ഉള്ളിലെ അജ്ഞാനത്തെ ഇല്ലാതാക്കി ആത്മീയ ജ്ഞാനത്തിന്റെ തിരി തെളിയിക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അറിവ്, സത്യം, ധർമ്മം എന്നിവയാണ് ഈ വിളക്കുകൾ പ്രസരിപ്പിക്കുന്ന വെളിച്ചം. നരകാസുരന്മേൽ ശ്രീകൃഷ്ണൻ നേടിയ വിജയവും രാവണനെ തോൽപ്പിച്ച് ശ്രീരാമൻ അയോധ്യയിൽ തിരിച്ചെത്തിയതും തിന്മയുടെയും അധർമ്മത്തിന്റെയും മേൽ ധർമ്മം നേടിയ വിജയമാണ് ആഘോഷിക്കപ്പെടുന്നത്. ഈ ഐതിഹ്യങ്ങളെല്ലാം നമ്മുടെ ഉള്ളിലെ അസുരീയ വാസനകളെ ഇല്ലാതാക്കി ഈശ്വരീയ ഗുണങ്ങൾ വളർത്താനുള്ള പ്രചോദനമാണ് നൽകുന്നത്. ലക്ഷ്മി പൂജ ആന്തരിക സമൃദ്ധിയുടെ ആരാധന. ദീപാവലിയോടനുബന്ധിച്ചുള്ള ലക്ഷ്മി ദേവി പൂജ സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദേവതയെ ആരാധിക്കുന്ന ചടങ്ങാണ്. എന്നാൽ ആത്മീയ തലത്തിൽ ഈ സമൃദ്ധി എന്നത് കേവലം ഭൗതികമായ ധനം മാത്രമല്ല, ഇത് ആന്തരികമായ പൂർണ്ണതയെയും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലുമുള്ള സന്തോഷത്തെയും ഐശ്വര്യത്തെയും സൂചിപ്പിക്കുന്നു. ലക്ഷ്മി ദേവിയെ വീട്ടിലേക്ക് ക്ഷണിക്കുക എന്നതിനർത്ഥം നമ്മുടെ മനസ്സിനെയും ജീവിതത്തെയും നല്ല ചിന്തകൾക്കും പ്രവൃത്തികൾക്കും വേണ്ടി ഒരുക്കുക എന്നതാണ്. മനസ്സും വാക്കും പ്രവൃത്തിയും ശുദ്ധമാക്കിയാൽ മാത്രമേ യഥാർത്ഥ ഐശ്വര്യം നമ്മളിലേക്ക് ഒഴുകിയെത്തുകയുള്ളൂ. വിളക്കുകൾ നൽകുന്ന സന്ദേശം. ദീപാവലിക്ക് വിളക്കുകൾ നിരത്തിവെച്ച് ആഘോഷിക്കുമ്പോൾ നാം അറിയാതെ ചെയ്യുന്ന ഒരു കാര്യം നമ്മുടെ വെളിച്ചം മറ്റുള്ളവർക്കായി പങ്കുവയ്ക്കുക എന്നതാണ്. ദാനശീലം, സ്നേഹം, സഹാനുഭൂതി എന്നിവയുടെ പ്രാധാന്യം ഈ വിളക്കുകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
നമുക്ക് ലഭിച്ച ജ്ഞാനവും സന്തോഷവും കഴിവുകളും സമൂഹത്തിന് പ്രയോജനകരമാകുന്ന രീതിയിൽ പങ്കുവയ്ക്കുമ്പോഴാണ് ദീപാവലി ആഘോഷം പൂർണ്ണമാകുന്നത്. ആന്തരിക ശുദ്ധീകരണത്തിനുള്ള സമയം. ദീപാവലിക്ക് മുന്നോടിയായി വീടും പരിസരവും വൃത്തിയാക്കുന്ന ഒരുക്കങ്ങൾ ആചാരത്തിന്റെ ഭാഗമാണ്. ആത്മീയമായി ഇത് നമ്മുടെ മനസ്സിനെയും ചിന്തകളെയും വികാരങ്ങളെയും ശുദ്ധീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞുപോയ വർഷത്തിലെ മാലിന്യങ്ങളെയും നെഗറ്റീവ് ചിന്തകളെയും നീക്കം ചെയ്ത് ഒരു പുതിയ തുടക്കത്തിനായി നമ്മെ തന്നെ സജ്ജമാക്കണം. ശുദ്ധമായ മനസ്സിലേ ആത്മീയ പ്രകാശം നിറയുകയുള്ളൂ. ദീപാവലി ഓരോ വ്യക്തിക്കും തന്നിലേക്ക് തന്നെ തിരിയാനും ഉള്ളിലുള്ള ദിവ്യമായ പ്രകാശത്തെ തിരിച്ചറിയാനും ആ പ്രകാശം ലോകമെമ്പാടും പരത്താനും ലഭിക്കുന്ന ഒരു അവസരമാണ്. പുറത്ത് വിളക്ക് കൊളുത്തുന്നതിനേക്കാൾ പ്രധാനം ഉള്ളിൽ സ്നേഹത്തിന്റെയും അറിവിന്റെയും ദീപം കൊളുത്തി ഓരോ നിമിഷവും തിളക്കമുള്ള ജീവിതം നയിക്കുക എന്നതാണ് ദീപാവലി നൽകുന്ന മഹത്തായ ആത്മീയ സന്ദേശം. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണ.